ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തനി നാടൻ രീതിയിലുള്ള ഒരു മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ അതുപോലെ തന്നെ നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഈ മീൻകറി ഉണ്ടാക്കാം. നമ്മൾ സാധാരണയായിട്ട് മീൻകറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റി അങ്ങനെ ഒരുപാട് സമയം വേണമല്ലേ. പക്ഷേ ഈ മീൻകറി നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇത് പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ചപ്പാത്തി, ദോശ എല്ലാത്തിനും കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ മീൻകറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കിളിമീൻ അല്ലെങ്കിൽ കോര എന്നൊക്കെ പറയട്ടോ. അതാണ് ഒരു അര കിലോഗ്രാം എടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുത്ത് വരാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളി വേണം. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി, അതുപോലെ തന്നെ ഒരു ഏഴ് പച്ചമുളക്, ചെറിയ രണ്ട് തക്കാളി, ഒരു പീസ് ഇഞ്ചി കേട്ടോ. ഇനി നമുക്കിതുപോലെ ഇടിക്കലുണ്ടാവില്ല, അതിലിട്ടിട്ട് നമുക്ക് ഒന്ന് ചതച്ചെടുത്താൽ മതി. നമ്മൾ മിക്സിയിലിട്ടൊന്നും അടിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാകുക. അപ്പോൾ ഞാനിതുപോലെ തന്നെ ചതച്ചെടുത്തിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ ചെറിയുള്ളിയൊക്കെ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് നല്ല നാടൻ രീതിയിൽ കിട്ടുക. ഇനി ഇതിലേക്ക് ആ രണ്ട് തക്കാളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കൈവച്ച് തന്നെ ഒന്ന് മുറിച്ചിട്ട് കാണ്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. ഇനി നമുക്ക് ഈ തക്കാളി, ചെറിയ ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചിയൊക്കെ നല്ല കൈ വെച്ചിട്ട് തന്നെ നല്ല ഒന്ന് ഞെരടി കൊടുക്കുക കേട്ടോ. നല്ല ഉടച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എരിവ് എത്ര വേണ്ടത് അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിന് കുറവായിട്ട് ഉലുവപ്പൊടി എടുത്തിട്ടുണ്ട്. ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ കറിക്ക്. വീണ്ടും നമുക്കിതൊന്നും കൂടി ഒന്ന് കൈ വെച്ച് തന്നെ ഒന്ന് ഞെരടി കൊടുക്കുക. ഈ മസാലയും അതുപോലെ തന്നെ ഉള്ളിയും എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. നമ്മളിത് വഴറ്റാത്തത് കൊണ്ട് തന്നെ നല്ല കൈ വെച്ച് തന്നെ ഈ തക്കാളിയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നല്ല പോലെ തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു രണ്ട് കൊടംപുളി ഒരു അരമണിക്കൂർ നല്ല ചുടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിലൊക്കെ നല്ല പുളി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം കുറച്ചും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അധികം ഞാൻ ഗ്രേവി ഇല്ലാതെയാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. തിക്കായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കറിക്കുള്ള മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം നിങ്ങൾക്ക് ഇതിന് പകരം അയല, മത്തി ഏത് മീൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് വെച്ചിട്ടാണ് കറി റെഡിയാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ എല്ലാ മീനും ഇതിലേക്ക് വെച്ചതിന് ശേഷം വീണ്ടും ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം കേട്ടോ. അധികം സമയമൊന്നും വേണ്ട. നമുക്ക് ഒരു അർജൻറ്റ് സമയത്താണ് നമുക്ക് ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടൊന്ന് വെച്ച് കൊടുത്താൽ കറി പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പം മീൻ ഞാൻ ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട് മസാലയിൽ. എല്ലാം കൂടി നല്ല മിക്സ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് കൊടംപുളി ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ രണ്ട് കൊടംപുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ട് മൺചട്ടി വെച്ച് കൊടുക്കാം. അടച്ചു വെച്ചിട്ടൊന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ സാധാരണയായിട്ട് ഒഴിച്ച് കൊടുക്കേണ്ടത് നമ്മുടെ മസാലയൊക്കെ റെഡിയാക്കിയില്ലേ, അതിലേക്ക് വേണം കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ. ഞാനത് മറന്നിട്ടാണ് ഇപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസാലയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തിന് അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ കണ്ടില്ലേ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡി ആയി കിട്ടും കേട്ടോ. മീനൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമ്മൾ ഇത് സ്പൂണോ കയ്യിൽ വെച്ചിട്ടൊന്നും ഇളക്കാൻ പാടില്ല. കണ്ടില്ലേ, കറിയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ചുറ്റിച്ചെടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അട പിന്നെ അടപ്പ് തുറന്നിട്ട് ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. സ്പൂണൊന്ന് ഇട്ട് വെച്ചാൽ നമ്മുടെ മീനൊക്കെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞിട്ട് പോവും. ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ കറിയൊക്കെ കണ്ടില്ലേ നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാട്ടോ കറി ഇങ്ങനെ തിളക്കുന്ന സമയത്ത്. ഞാൻ ഇതിലേക്ക് വീണ്ടും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ. കറി റെഡി ആയതിനു ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ കണ്ടില്ലേ കറിയൊക്കെ നല്ല പോലെ തന്നെ ചൂടാറിയിട്ടുണ്ട്. നമ്മുടെ ഇതിൽ ഒഴിച്ചിട്ടുള്ള വെളിച്ചെണ്ണ കണ്ടില്ലേ മേലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ മീൻ കറി. അപ്പം ഞാൻ തിക്കായിട്ടുള്ളതാണ് ഈ മീൻ കറി റെഡിയാക്കിയിട്ടുള്ളത്. ഇത് ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ, ഒരു രക്ഷയില്ലാത്തൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ചോറിൻ്റെ കൂടെയാണെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മൾ ഈ കറി ഉണ്ടാക്കിയിട്ട് ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കുമ്പോഴാട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക. ഡബിൾ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിലെ ഉപ്പും പിന്നെ ആ എരിവും പുളിയെല്ലാം നല്ല ഇറങ്ങിയിട്ടുണ്ടാവും മീനിൽ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് അതുപോലെ തന്നെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.